എന്താ ശോഭ, നീ റെഡി ആയിട്ടില്ലേ?
ഓ, റെഡിയായി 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 റെഡി റെഡി റെഡി.
ഇനി വേഗം വാ, സമയം എത്രയായി?
അയ്യോ, എനിക്ക് ഒരുങ്ങാൻ കുറച്ച് സമയമാവും ട്ടാ. ഹായ്.
അപ്പൊ ഞങ്ങളൊരു യാത്ര പോവാണ് കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളിന്റെ വീട്ടിലേക്ക് പോവാണ്. അതുപോലെ നിങ്ങൾക്കും വേണ്ടപ്പെട്ട ഒരാളാണ് കേട്ടോ. അതവിടെ പോകുമ്പോൾ അറിയാൻ പറ്റും.
അതെ,
കുറച്ച് ലോങ് ആണ്, എന്നാലും നമ്മൾ കുറച്ച് ദിവസമായി നമ്മൾ പ്ലാൻ ചെയ്തിരിക്കണു പോകണം പോകണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് അതിനുള്ള സമയം കിട്ടിയില്ല.
സമയമില്ല.
ഇന്ന് എന്തെല്ലാം സമയം കണ്ടെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ അവിടെ വെച്ച് നമുക്ക് കാണാം.
പിന്നെ എന്റെ കോസ്റ്റ്യൂംസ് എങ്ങനെയുണ്ട്?
അവരെ ആ ഞങ്ങൾ ഒരേപോലത്തെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ.
കുറച്ച് കുറച്ച് ബാക്കിലെടുക്ക്. ആ, ബ്ലാക്ക്.
ആ ബ്ലാക്ക് ഷർട്ടും ജീൻസ്.
അതെ,
ആ അവൻ അനിരുദ്ധ് അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്, വണ്ടിയുടെ അടുത്ത് നിൽക്കുന്നുണ്ട് പോകാൻ വേണ്ടിയിട്ട്.
വണ്ടിയുടെ അടുത്ത് നിൽക്ക, പോകാൻ വേണ്ടി റെഡിയായി.
വണ്ടിയുടെ അടുത്ത് പോയി നിൽക്കുന്നുണ്ട് അവൻ.
ഓക്കെ ഓക്കെ, അവിടെ വെച്ച് കാണാം.
അവൻ നമുക്ക് അവിടെ വെച്ച് കാണാം അല്ലേ? പോവാ.
ഓക്കെ. ഇതാ നമ്മുടെ ഉണ്ണിക്കണ്ണൻ. നമ്മ വീട്ടിൽ വിളിക്കണത് ഉണ്ണിക്കണ്ണൻ എന്നാണ് കേട്ടാ. ആ, അപ്പൊ ഉണ്ണിക്കണ്ണനുണ്ട്, ചേട്ടൻ.
ചേട്ടൻ പിന്നെ എപ്പോഴും ഡ്രൈവറാണല്ലോ, നമ്മൾ പാവ ഒരു ഡ്രൈവർ.
ഓ, okay okay. എന്താ ഉണ്ണിക്കണ്ണ, ഒരു പാട്ടൊക്കെ ആയാലോ? ഗായ്സ്, അപ്പൊ നമ്മുടെ ഉണ്ണിക്കണ്ണൻ പാടാൻ റെഡി ആയിരിക്കാണ്.
അപ്പൊ യാത്രയിൽ ഒരു വൈബായി അല്ലേ?
യോ യോ, റെഡി അല്ലേ? ആ, എന്നാ തുടങ്ങിക്കോ.
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
പഞ്ചന്റെ പോക്കറ്റിൽ പഞ്ചന്റെ മുതുകിൽ നന്നായി ജീവിക്കാൻ കൂടായിരം പോരാടാം. പഞ്ചന്റെ ഈടായി നെങ്ങിന്റെ നടുവിൽ എന്തോരു ഇരിക്കും കൂടാ ഇരം പോരാടാ. വിശ്വം എൻ്റെ കായിലൊക്കെ ഫിച്ചർ പണ്ടിനെ കണ്ടിട്ടുണ്ടോ? നശ്വം എൻ്റെ ലായിലൊക്കെ മൊത്തം കണ്ടിട്ടുണ്ടോ? കെട്ടിവരിക്കല കരഷ്ടേക്കും ഒത്തിന് വരെ റൂണിനോ ഇവിടുന്ന് തുടങ്ങണ ഒല്ലാമൈൻ്റെ ഫോണിനോ.
എന്ത് എന്താണത്?
ഇതാണ് ട്ടോ അപ്പുറത്തെ റാപ്പ്.
കുറച്ച് കുറച്ച് വരികളൊന്നും കാണാനേ ഇല്ല.
ആ, അല്ല, അവര് അറിഞ്ഞ പോലെ പാടിയിട്ടുണ്ട്, അപ്പൊ കൊഴപ്പില്ല അല്ലേ? അപ്പൊ നമ്മുടെ ഉണ്ണിക്കണ്ണന്റെ പാട്ട് കഴിഞ്ഞു. അടുത്തത് നമ്മുടെ ഉണ്ണിക്കണ്ണന്റെ അച്ഛന്റെ അടുത്ത് പാടാൻ പറഞ്ഞാലോ?
അയ്യോ ഞാനോ?
ആ, എന്തെങ്കിലും ഒരു പാട്ട് അറിഞ്ഞ പോലെ എന്തെങ്കിലും മതി ഇല്ലേ?
ആ
കുറച്ച് ഒരു രണ്ടു വരി.
ഞാൻ പാടുന്നില്ലേ?
അതെ.
ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ എൻ പ്രാണനിലുണരും ഗാനം, അറിയാതെ ആത്മാവിൽ ചിറക് കുടഞ്ഞോരഴകേ. അയ്യോ അത്രേ കിട്ടുള്ളൂ കേട്ടാ. ബാക്കി വരി കുറച്ച് മറന്നുപോയി, എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല.
ഓക്കെ.
ശരിയാണോന്ന് അറിയില്ല, അതിന്റെ വരികൾ കറക്റ്റാണെന്ന് അറിയില്ല കേട്ടാ.
ഓ,
എന്താ ഇങ്ങനെയൊക്കെ പാടി അതുകൊണ്ട് പിന്നെന്താ അറിയാ.
ഇനി അടുത്തത് അമ്മ.
അയ്യോ, എനിക്ക് എന്റെ വോയിസ് അത്ര വലിയ ക്ലിയർ.
നിലം
അമ്മയ്ക്ക് കിട്ടും. അമ്മ വീട്ടില്
മതി.
അടുത്ത വരി കിട്ടില്ല. എന്ത് ഇടമിഴിയിൽ
എനിക്കത് അറിയില്ല. അല്ല, രണ്ടുപേരും മതി. ഒരുപാട്
അനിയത്തിപ്രാവിലെ പാട്ടാണ്, പഴയ സിനിമയിലെ കുഞ്ചാക്കോ ബോബന്റെ.
അതായത് ഒരുപാട് പാടിയാൽ കാണുന്നവർക്ക് ബോറാകും. അപ്പൊ രണ്ടുപേരും മതി എല്ലാവരും പാടിയതാ.
അപ്പൊ അമ്മ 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 അമ്മ.
ഇനി നീ പാട്.
എനിക്ക് അത്ര
കിട്ടും അമ്മ.
മലയാളം ഇല്ലെങ്കിൽ തമിഴ് പാടാം. എല്ലാരും മലയാളം പാടിയില്ലേ? അപ്പൊ ഞാന് തമിഴ് പാടാട്ടാ.
ഇനി അമ്മയാണ് പാടാൻ പോണത്. പാടമ്മ.
റെഡി ആയിട്ടുണ്ട് പാട്ട്. രണ്ടു വരിയേ പാടുള്ളൂ കേട്ടാ. തമിഴാണ് പാടുന്നത്.
പാട് പാട് പാട്.
പാട്, നാടകമൊന്നും വേണ്ട.
നാളൊന്നുമില്ല, പാടാൻ പോണ്. മിണ്ടാണ്ടിരിക്കണം കേട്ടാ. காதலையாரது முதலில் சொல்வது நீயா இல்லை நானா? காதலையாரடி முதலில் சொல்வது நீயா இல்லை நானா? நான் சொன்னால் நீ வெட்கத்தில் சிவப்பாயா இல்லை ரசிப்பாயா? நீ சொன்னால் நான் வானத்தில் பறப்பேனா இல்லை மிதப்பேனா? நீ இல்லையே நான் மண்ணிலே இருப்பேனா அழுவேனா தொலைவேனா? എങ്ങനെയുണ്ട്?
ഇതെന്ത് പാട്ടത്?
ഇതൊരു നല്ല പാട്ടാണ് കേട്ടോ.
ആരിനെ കുറിച്ച്, എന്നെ കുറിച്ചാണോ എന്നൊരു സംശയം.
അതായത് നല്ല പാട്ടാണ്.
അമ്മേ, നെഞ്ചെന്ന്.
എങ്ങനെയുണ്ട് പാട്ട് എന്നുള്ളത് അഭിപ്രായം കമന്റിലൂടെ പറയണം.
എങ്ങനെയുണ്ട് പാട്ട്? നീ പറയടാ.
ഓ, നല്ല പാട്ട് അമ്മ പാടി.
എങ്ങനെ വോയിസ് എങ്ങനെയുണ്ട് പാട്ട്?
വോയിസ് സൂപ്പർ.
സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? അപ്പൊ കൊറേ ആയി പാടിയിട്ട്, അപ്പൊ ഒന്ന് പാടി നോക്കിയതാണ്. അപ്പൊ എങ്ങനെയുണ്ടെന്നൊന്ന് കമന്റിലൂടെ പറയണം കേട്ടോ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുതിരാൻ തുരങ്കത്തിന്റെ അടുത്തെത്തിട്ടാ. നല്ല ലൊക്കേഷൻ ഇല്ലേ? കുറച്ച് ഇങ്ങോട്ട് കാണിക്ക, ആ പാലം കൂടി കാണിക്ക്. ഓ, എന്ത് രസമല്ലേ?
തിരിച്ചു വരാനുള്ളത് അപ്പുറത്തും പോവാന്നുള്ളത് നമ്മ.
ആ, രണ്ട് തുരങ്കമാണ് കേട്ടാ. ആ യെസ്. ഓ
ആ സൂപ്പർ. നൈറ്റ്, ഇത് നൈറ്റ് പോലെ തന്നെ ഉണ്ട്. രാത്രിയാകുമ്പോ ഒന്നും കൂടി സൂപ്പർ.
ഒന്നും കൂടി രാത്രിയാകുമ്പോ ഒന്നും കൂടി ഇരുട്ടാവും അല്ലേ?
ആ അല്ല, ഇതേ ഇരുട്ടാണ്. അല്ല, ലൈറ്റും കാര്യങ്ങളും എനിക്ക് അറിയില്ല.
ഇത് എത്ര കിലോമീറ്റർ ആണെന്നറിയോ?
അറിയില്ല. അറിയോ നിങ്ങക്ക്?
2 കിലോമീറ്റർ ആണ് തോന്നുന്നു കേട്ടോ. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ, ഓർമ്മയില്ല, സത്യത്തിൽ ഓർമ്മയില്ല. കുറേ പ്രാവശ്യം വന്ന് പോയി അങ്ങോട്ട് പോയി. നേരത്തെ ബസ്സിലാണ് യാത്ര ചെയ്തിരുന്നത് കേട്ടാ. ഞാൻ വർക്ക് ചെയ്തത് തൃശ്ശൂരാണ്. അപ്പൊ ഡെയിലി പോയി വരുമായിരുന്നു. അങ്ങനെ കുതിരാൻ തുരങ്കത്തുനിന്ന് പുറത്തേക്ക് ചാടി
ചാടി. ഓക്കെ, സൂപ്പർ സൂപ്പർ വ്യൂ ആയിരുന്നു അല്ലേ?
പിന്നെ.
നന്നായിട്ടുണ്ട്. ആ
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് സ്ഥലം എത്തിക്കഴിഞ്ഞു.
ആ
നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാ.
ആരാണെന്നുള്ളത് അറിയാം.
ആരാണെന്നുള്ളത് കാണിച്ചു തരാ.
ആ
വണ്ടിയിൽ നിന്ന് ഇറങ്ങാണ്.
അപ്പൊ അത് എത്തി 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 എത്തി.
നമ്മുടെ സ്വന്തം ആശ ചേച്ചി.
ഇതാ എത്തി. ഇതാണ് ആള്.
ഇതാണ് ആള്, എല്ലാവർക്കും അറിയാലോ, പറയേണ്ട ആവശ്യമില്ല.
ഹായ്.
ഇതാണ് നമ്മുടെ ആശ ചേച്ചി.
എത്ര മണിക്ക് ഇറങ്ങി?
ഒരു 9:30 അങ്ങനെ.
അതെല്ലേ.
പിന്നെ നമുക്ക് ഇവിടെ കുറെ ചുറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോ സ്ഥലം മനസ്സിലായില്ലല്ലോ.
ആ ആ ആദ്യമായിട്ട് വരുന്ന
അപ്പൊ അതിന്റെ
ഉണ്ണിയേട്ടനവിടെ?
ഉണ്ണേട്ടനെ ഒന്ന് നമ്മുടെ അടുത്തേക്ക് പോയിരിക്കണോ? ഇപ്പൊ വരും. ആ കുട്ടികൾ ട്യൂഷന് പോയി, ട്യൂഷന് പോയിട്ട് ഇപ്പൊ വരും.
ആ ഓക്കെ. പിള്ളേര് മുകളിലാണ് ട്യൂഷന് പോയിരിക്കണ.
ഒരു 12 മണി 12:30 ആകുമ്പോഴേക്കും വരും.
എല്ലാരും വരും.
ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പൊ.
ആ ആ
വായോ ഉള്ളിലേക്ക് കയറാം. വാ ഉണ്ണി വാ.
ആ വിളിക്കാം വിളിക്കാം. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഉണ്ണിയേട്ടൻ പുറത്തു പോയിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ണിയേട്ടൻ എത്തി. ഭയങ്കര സന്തോഷമായി. ഉണ്ണിയേട്ടനും ഞങ്ങളൊക്കെ കൂടി കുറേ നേരം സംസാരിച്ചിരുന്നു. ആള് കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല കോമഡിയാണ്. വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെ നല്ല കോമഡിയാണ് കേട്ടോ. പിന്നെ കോമഡിയോടുകൂടി കോമഡിയായി എല്ലാവരും കൂടി ചിരിയായിട്ടാ. നല്ല സന്തോഷമായിട്ടാ.
എങ്ങനെയുണ്ട് ബിരിയാണി?
ബിരിയാണി എങ്ങനെയുണ്ട്?
ആശ സൂപ്പറായിരുന്നു.
അത് ഉണ്ടാക്കാനുള്ള വഴി ആൾ പറഞ്ഞു തരും.
അത്
ആ ഇവിടുന്ന് നേരെ നമ്മൾ കാർ എടുക്കുക, അക്ഷയ ഹോട്ടലിൽ പോവാം.
പറഞ്ഞുതരുവോ?
അത് തന്നെയാണ് ഐഡിയ.
ആ ഇവിടെ അടുത്താണ് ഇപ്പൊ സ്ഥലം അല്ലേ, അക്ഷയ ഹോട്ടല് ടൗണിലേക്ക്.
ടൗണിന്റെ അടുത്താണ്.
ആ എന്നാലും അതെ, അപ്പൊ ഇതുപോലെയൊക്കെ വെക്കില്ലേ ഇവിടെ?
നല്ല ഹോട്ടലാ, അടിപൊളി ഫുഡൊക്കെ സൂപ്പർ. ആ ഞാൻ വെക്കൊക്കെ ചെയ്യും.
പാത്രത്തിലും എടുത്ത് വെക്കും. അതാണുള്ളത്. തണുത്തൂല്ലേ ഫാനെടുത്ത്. അക്ഷയ എന്ന് പറഞ്ഞാൽ നമ്മള് സ്ഥിരം ഹോട്ടലാണ്.
അതല്ലേ
ഇപ്പൊ ഞാൻ ഓർഡർ ചെയ്തിട്ട് വെറുതെ നിൽക്കാം. അപ്പൊ ആള് ഒരു ചായ എടുക്കണമെന്ന്. അവർക്ക് ഭയങ്കര കാര്യം
അപ്പൊ അത്രയും
ഞങ്ങൾ സ്ഥിരം പോണതാ.
നമ്മള്. ആ
പരിചയം പോയി പോയിട്ട്.
പോണത്.
നല്ല വീഡിയോ ഭയങ്കര കാര്യമായിരുന്നു.
ആ
നമ്മളിങ്ങനെ വേറെ ഓരോ ഇങ്ങനെ ആലോചിക്കും, അവിടെ പോണം അവിടെ പോണം. ലാസ്റ്റ് ഞങ്ങൾ അക്ഷയയിൽ തന്നെ എത്തും.
അവിടെ തന്നെ എത്തും. അപ്പൊ ഒരു ദിവസം ഞങ്ങൾ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക.
അത്രയും നല്ല ഫുഡ്.
അപ്പൊ സപ്ലയർ വന്നിട്ട് ഒരു സ്പെഷ്യൽ എന്തൊരു സ്നാക്ക് ഉണ്ടാക്കിയിട്ടായിരുന്നു.
ഒരു സ്നാക്ക് കട്ട്ലറ്റ് പോലെ ഉണ്ട്. അപ്പൊ നമ്മൾ അത് കൊടുന്നു തന്നു ഞങ്ങൾക്ക്.
ആ ആ
അത് കൊടുത്തു. അപ്പൊ എന്താ ചോദിച്ചപ്പോ പറയാണ് അങ്ങനെ കൊണ്ട് ആള് തരാൻ പറഞ്ഞു.
അപ്പൊ എന്താ വെച്ചാ ആള് തരാൻ പറഞ്ഞു.
അതെ.
അപ്പൊ പുതിയതൊന്നുണ്ടാക്കിയതാന്ന്.
ഒന്നുണ്ടാക്കിയത് എങ്ങനെയുണ്ട് കഴിക്കാൻ തന്ന
അപ്പൊ അപ്പൊ ഒരു ദിവസം പോകുമ്പോ ഞങ്ങളെയും വിളിക്കും. അപ്പൊ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
അല്ല, അപ്പൊ അത് ഫ്രീ ആയിട്ട് കിട്ടുമോ അതോ പൈസ കൊടുക്കണോ?
അത് ഫ്രീ ആയിട്ട് തന്നെ.
അത് പൈസ കൊടുക്കണം, പക്ഷെ അന്ന് ഫ്രീ ആയിട്ട് തന്നു.
അന്ന്? ആ അങ്ങനെയാണോ?
അതെ അതെ അതെ.
അന്നൊരു ഫ്രീ ആയിട്ട് നമ്മള്
അത് നല്ല സ്നാക്ക് ആയിരുന്നു കേട്ടോ. അത് മധുരമുള്ള ഒരു സ്നാക്ക്.
പുതിയൊരു സാധനം ഉണ്ടാക്കിയതാ.
പക്ഷെ നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട്ലറ്റ് ആയിട്ടാണ്
ആ
അതിനെന്തോ ഒരു പേര് പറഞ്ഞത്, പഴം എന്തോ ഒരു പഴമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള രസമുണ്ട്.
തോന്നുള്ളൂ. എനിക്ക് ഓർമ്മയില്ല ഒരു സംഭവം. അങ്ങനെ
കട്ട്ലറ്റിന്റെ ഷേപ്പാണ്, വേറെ ടേസ്റ്റ് അടിപൊളിയാണ്.
വിശക്കുന്നില്ലേ? 2 മണിയായി.
വിശപ്പ് മാത്രം.
തണുത്തു കേട്ടോ, ഭക്ഷണം തണുത്തു. 40 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ചാനലായിട്ടാണ് KL Shobha Suresh Ani.
ഓ
അതെ,
പേരാണ് ലോങ് ആയി പോയത്.
അതെ
മൂന്ന് പേരെയും കൂടെ അല്ലേ?
സംഭവം അല്ല, സംഭവം അത്ര സബ്സ്ക്രൈബർ ഉണ്ട്, പക്ഷെ എല്ലാവർക്കും അറിയപ്പെടുന്നവരാണ് Asha Unni കേട്ടാ.
അങ്ങനെയൊന്നുമില്ല, അത് നിങ്ങക്ക് തോന്നുന്നതാ, നിങ്ങളറിയില്ല.
അതെ അതെ, നിങ്ങളെല്ലാവരും
ഇഷ്ടംപോലെ. ഇപ്പൊ അതാ എന്റെ പാപ്പൻ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അതല്ലേ
അപ്പൊ ആള് പറയാണ് ഞാൻ സബ്സ്ക്രൈബർ എന്ന് പറയാം. എന്നോട് പറയാറുണ്ട്, നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്.
പറയാ. അതെ
അപ്പൊ ആള് പറയാണ് ഇവിടെ അടുത്ത് തന്നെ വീട്.
അതല്ലേ.
അതെ.
അപ്പൊ ദാ ചായയൊക്കെ വെച്ചതാ. എന്തൊക്കെ ഐറ്റംസ് നോക്ക്. ചായക്ക് പഴം കടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ.
അതെ,
ഇതും ഒന്നും അവളുണ്ടാക്കിയതല്ല.
ഇത് ഞാൻ
ഇതാരും ഉണ്ടാക്കാറില്ല.
അപ്പൊ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കണ് നമ്മള്.
അപ്പൊ ഞങ്ങളൊരു വേറൊരു പരിപാടിയും കൂടി ആലോചിച്ചിട്ടുണ്ട്. അപ്പൊ ആശ ചേച്ചി എന്താ പറയണെന്ന് അറിയില്ല. ഒരു ഡാൻസ് പെർഫോമൻസ് ചെയ്യണമെന്നുണ്ട്. അപ്പൊ എന്റെ കൂടെ കളിക്കാൻ പറ്റുമോ നോക്കിയിട്ട് പറയാം.
അതെ, ഇതപ്പൊ അവളുടെ ഡാൻസ് കളിച്ചിട്ട് ഫേസ്ബുക്കിൽ നിർത്തി പോകാൻ പറഞ്ഞതാ. ഇനിയിപ്പോ വീണ്ടും കളിക്കണോ? വേറെ വല്ല പഠിക്കാൻ പോയിക്കണോ ചോദിച്ചതാ.
ഇല്ലില്ല, ഡാൻസിൽ ഒരുപാട് ഫാൻസ് ഉണ്ട്. എല്ലാവരും വിചാരിക്കുന്ന കോമഡി മാത്രമാണ്, പക്ഷെ അതല്ല, അതിൻ്റെ ഉള്ളിൽ ഒരു കലയുണ്ട്. ആ കല എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അതിന്റെ കുറച്ച് ആ കലൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഇത് അവിടെയൊക്കെ ഉണ്ടാവും, ട്രോഫികളായിട്ട് ഡാൻസിലും ഇല്ല ഭരതനാട്യം അതൊക്കെ ഇല്ലേ, ആ അതിന്റെ ട്രോഫികളൊക്കെ ഇതാ വരി
ഒരു കലയും ഇറങ്ങി, പിന്നെ ഒരു പാട്ടിറങ്ങി.
പഠിച്ച്
വരിയായി ഇവിടെ കുറെ വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതെല്ലാം ആശ ചേച്ചിക്ക് കിട്ടിയ സമ്മാനങ്ങളാണ് കേട്ടാ. അങ്ങനെ ചായ കുടിച്ചിരിക്കുമ്പോഴാണ് ആശ ചേച്ചിക്കും ശോഭയ്ക്കും പെട്ടെന്നൊരു ആഗ്രഹം, എന്നാ പിന്നെ ഒരു ഡാൻസ് ആയാലോ. രണ്ടുപേരും കൂടെ സൂപ്പറായി ഡാൻസ് കളിച്ചിട്ടോ എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള സമയമായി കേട്ടാ.
അപ്പൊ ഞങ്ങൾ അധികം വൈകിക്കണില്ല.
അതെ, എക്സിബിഷന് പോണ്ട
എക്സിബിഷൻ പോണ്ടോ?
എക്സിബിഷന്
അവൻ എക്സിബിഷൻ പോകാൻ തിരക്കായിട്ട് നടന്നു.
പോവാൻ.
സമയം അത് നോക്കിയിട്ട് സമയം അതിന്റെ സിറ്റുവേഷൻ
എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ,
എക്സിബിഷൻ പോയിണ്ടോ? പോണ്ടോ?
പോണ്ട,
പോയിട്ട് പൊക്കോളൂ.
ആ, അവന് പോണ്ട്.
പോണം.
അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാ, പോയിട്ട് നിങ്ങളും കൂടി വരൂ.
ആ, നാളെ പോകുന്നുണ്ട്.
നാളെ രാവിലെ പോവാ വീട്ടിലേക്ക്.
ആ നോക്കട്ടെ നോക്കട്ടെ. പക്ഷെ ഞങ്ങളെ കൊണ്ട് ഒരാളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അതുണ്ട്.
ആ
അതാണ് പ്രശ്നം.
അതല്ലേ, അവരെ കുഞ്ഞുകുട്ടിയില്ലേ,
അതെ,
ആ, അവൻ ഒരു വൈറൽ
പട്ടിക്കുട്ടി.
പട്ടിക്കുട്ടി.
ഞങ്ങളുടെ ജാക്കി,
താരാട്ടോ, ഒരു വൈറൽ താരം.
അതന്നെ, ജാക്കി അല്ലേ?
ഒരു വീഡിയോയില് മില്യൺസ് വ്യൂസ് കൊടുത്ത ആളാണ്.
ജാക്കി ജാക്കി.
അതെ അതെ.
അപ്പൊ അത്
അപ്പോ
അപ്പൊ യാത്ര ഇല്ലല്ലോ ഇനി.
കാരണം കൊണ്ടാ നിക്കാനൊരു.
രാത്രി യാത്രയില്ല.
ഇല്ല,
ഓക്കെ
അപ്പൊ ഞങ്ങൾ പോവാണ്.
പോട്ടെ,
ഓക്കെ, ശരി എന്നാ,
അപ്പൊ നമുക്ക് എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം.
ബൈ.
ബൈ.
ബൈ ചേട്ടാ.
ശരി എന്നാ, ഓക്കെ, ബൈ.
ഓക്കെ,
ആ ബൈ, ശരി.
ശരി ശരി.